ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഹൗസ് വാമിങ്ങിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഇട്ടതിന് ശേഷം പിന്നെ വീഡിയോ ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഒരു ജോലി അങ്ങ് തീരാത്ത പോലെയായിരുന്നു കേട്ടോ പുതിയ വീട്ടിലേക്ക് മാറിയത് പിന്നെ. അപ്പോൾ എനിക്കിന്ന് നിങ്ങളുടെ അടുത്ത് കുറേ വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്, കുറച്ച് സന്തോഷങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്, കുറച്ച് സങ്കടങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ കിട്ടി. അങ്ങനെ ഒത്തിരി സന്തോഷം നിറഞ്ഞ ദിവസങ്ങളായിരുന്നു കടന്നു പോകുന്നത്. അതുപോലെ തന്നെ മനസ്സിനൊരുപാട് പ്രയാസമുണ്ടായ കാര്യങ്ങളും ഉണ്ടായി. വേറൊന്നുമല്ല, നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. കാരണം നമ്മൾ എന്താ പറയുക, ഒരു വീഡിയോ ആയിട്ടങ്ങ് എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞുണ്ണിമുത്തിന്റെ വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ എന്നാ പറയുക, എന്താണെങ്കിലും നമ്മൾ വിചാരിച്ചതിലും ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും നടന്നു. നമ്മുടെ കുഞ്ഞിനുകുട്ടൻ്റെ ഊഞ്ഞാലിൻ്റെ വള്ളിയാണ് കേട്ടോ അവിടെ കിടന്ന് ആടുന്നത്. കുഞ്ഞിനുകുട്ടന് ഊഞ്ഞാലില്ലാതെ ഒരു പരിപാടി ഇല്ലല്ലോ. അപ്പോൾ നമ്മളാണെങ്കിൽ കയറി താമസത്തിൻ്റെ തലേ ദിവസം തന്നെ അത് വന്ന് സെറ്റ് ചെയ്ത് വെച്ചു. കാരണം അവന് ആ കംഫർട്ടായിട്ടിരിക്കുക എന്ന് പറയുന്നതാണല്ലോ ഏറ്റവും നല്ല കാര്യം. അപ്പോൾ അന്നത്തെ ദിവസം എന്ന് പറയാൻ നമുക്ക് പറയാൻ വാക്കുകളില്ല പറയാൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിനുകുട്ടനാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടെന്നൊരു മനുഷ്യന് തോന്നൂലാത്ത രീതിയിൽ സെറ്റപ്പായിട്ടിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അവന് ഒരു കുഴപ്പമില്ലാണ്ട് ഊഞ്ഞാലിലിരുന്ന് ആടി കളിച്ച് ഭയങ്കര ചിരിയും കളിയും ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ലൈറ്റിൻ്റെയും കാര്യങ്ങളിലൊക്കെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്. നമ്മുടെ ആ കയറി താമസത്തിൻ്റെ ഏതോ ഒരു വീഡിയോയുടെ ഷോർട്സിന് താഴെ ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി ഭയങ്കര റിച്ച് ആയിരുന്നല്ലേ അപ്പോഴെന്നും ചോദിച്ചിട്ട്. എനിക്കാണെങ്കിൽ അതിനെന്താ മറുപടി പറയേണ്ടതെന്ന് അറിയില്ലായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ എന്താ ഈ നമ്മുടെ വീട് കണ്ടിട്ടാണോ അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ആ ഒരു സെറ്റപ്പ് കണ്ടിട്ടാണോ അങ്ങനെ പറഞ്ഞതെന്നറിയില്ല. നമ്മുടെ വീഡിയോസ് തുടക്കം തൊട്ട് കാണുന്നവർക്കറിയാം നമ്മളെങ്ങനെയാണ് ഈ ഒരു രീതിയിലേക്ക് എത്തിയതെന്ന്. അതിങ്ങനെ നിങ്ങൾ വീട് മുഴുവനായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ഒരു ദിവസം home ടൂറായിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു home ടൂറിൻ്റെ വീഡിയോ ചെയ്യണം എന്നൊക്കെ. ചെറിയ വീടാണ്, അപ്പോൾ അതിങ്ങനെ ഭയങ്കര റിച്ചായിട്ടല്ല നമ്മൾ ചെയ്തത്. നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ട് ഈ ഒരു രീതിയിലോട്ട് അല്ലെങ്കിൽ ഈ ഒരു സന്തോഷത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെട്ടതിനൊരു അതിരില്ലെന്ന് പറയാം. കാരണം നമുക്ക് എന്താ പറയുക, എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ആരുടെയും സപ്പോർട്ട് അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ നമ്മളങ്ങനെ ഒരു ആഗ്രഹമേ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് എന്താ പറയുക, പൈസ കൊണ്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമ്മൾ അങ്ങനെ ഒരു സപ്പോർട്ട് ആരിൽ നിന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അതിനർഹതപ്പെട്ടവർ ഈ ലോകത്ത് ഒരുപാട് പേരുള്ളപ്പോൾ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതേ തെറ്റാണ്. കാരണം നമുക്ക് എനിക്കറിയാം, നമ്മളിപ്പോൾ ഇതിൽ youtube ഇലാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു കഷ്ടപ്പാടും ദുരിതവും ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഒരുപാട് പേരുണ്ട്. കാരണം മുന്നേ എന്ന് പറഞ്ഞാൽ അത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ കുഞ്ഞിനെ കൊണ്ട് ട്രീറ്റ്മെൻറ്റിന് പോകാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്ന സമയമില്ലേ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ മതി, അല്ല ആരെങ്കിലും ഒരാൾ കുഞ്ഞിനെ കൊണ്ട് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പൈസ തന്നു എന്നെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പൈസ ആളുകൾ അയച്ചു തരുമായിരുന്നു കേട്ടോ. അപ്പോഴെനിക്ക് മനസ്സിലാകാൻ തുടങ്ങിയത്, നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്നവർക്കും അതൊരു ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് കഷ്ടപ്പാടാണ് ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ നമ്മളുടെ വീഡിയോസ് കാണുന്നവർ എന്താ നമ്മൾ കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ് കാണുന്നത് അല്ലേ. അപ്പോൾ അവർക്കും ബുദ്ധിമുട്ടാണ്. അവരും ചിലപ്പോൾ ഇല്ലാത്ത പൈസയൊക്കെ ആയിരിക്കും ഉണ്ടാക്കി നമുക്ക് തരുന്നത്. അപ്പോൾ അതെനിക്ക് ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നീട് എപ്പോഴും അയച്ച ആളുകളൊക്കെ അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളിപ്പോൾ ട്രീറ്റ്മെൻറ്റിന് പോകണില്ല. ഞാൻ മുന്നത്തെ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു സഹായം നമ്മൾ ആഗ്രഹിച്ചിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ അത് പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മൾ സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും കുഞ്ഞുങ്ങളുടെ അച്ഛനും ഇപ്പം ഞാനാണെങ്കിലും ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് ഒരുപാട് അധ്വാനത്തിലൂടെ തന്നെയാണ് കേട്ടോ ഈ ഒരു കുഞ്ഞു വീടാണെങ്കിലും പണിയാനായിട്ട് നമ്മളെ കൊണ്ട് പറ്റിയത്. അതിൽ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ സന്തോഷവും ഒരു കുഞ്ഞ് അഹങ്കാരവും ഉണ്ടെന്ന് തന്നെ കരുതിക്കോ. കാരണം അഹങ്കാരം എന്ന് പറഞ്ഞാൽ അത് വേറെ രീതിയിൽ എടുക്കണ്ട. കാരണം എന്ന് പറഞ്ഞാൽ ദൈവം നമ്മളെ ഇതിനൊക്കെ അനുവദിച്ചിട്ടാണല്ലോ നമുക്കിത് ചെയ്യാനായിട്ട് പറ്റിയത്. അപ്പോൾ നമുക്കതിനൊരു അഭിമാനമുണ്ട്. അഹങ്കാരം എന്നല്ല പറയേണ്ടത് അല്ലേ, അഭിമാനമുണ്ട്. അപ്പം ഇപ്പം അല്ലാത്തത് ഇപ്പം അങ്ങനെ കിട്ടിയവർ അത് അഭിമാനിക്കുന്നില്ല എന്നല്ല, അതിന് അവർക്ക് അർഹതയുണ്ട്. അപ്പം അർഹതയുള്ളവർക്ക് അത് കിട്ടട്ടെ. നമ്മൾക്ക് അതിന് എന്ന് വെച്ചാൽ നമ്മൾ അത്രയധികം ബുദ്ധിമുട്ടായ ഒരവസ്ഥയിലല്ല. പിന്നെയെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം എന്നാണെന്നറിയോ, നമ്മുടെ ഈ വീട് പണിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ കയറി താമസത്തിൻ്റെ കാര്യം ഇങ്ങനെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് തുടക്കം തൊട്ടേ ഉള്ള ഒരാളാണ് കേട്ടോ, നമുക്ക് ന്യൂയോർക്കിൽ നിന്നുള്ളൊരു അമ്മയാണ്. ഞാനെല്ലാ മിക്ക വീഡിയോയിലും പറയാറുണ്ട്, ആ അമ്മ ബർത്ത്ഡേക്കൊക്കെ ഓർത്ത് വെച്ചിട്ട് ഗിഫ്റ്റ് വാങ്ങിക്കാനാന്ന് പറഞ്ഞിട്ട് ഒരു എമൗണ്ട് അയച്ചു തരും. അപ്പോൾ ഇത്തവണ അയച്ചു തന്നപ്പോൾ ആളെൻ്റെ അടുത്ത് പറഞ്ഞു, കുഞ്ഞിനുകുട്ടിന് ബർത്ത്ഡേക്ക് ഇത്ര രൂപ, നിനക്ക് കയറി താമസത്തിന് ഇത്ര രൂപ എന്ന്. സത്യം പറയാൻ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം എൻ്റെ ജീവിതത്തിലേക്ക് ആദ്യത്തെ അനുഭവം അത്. നമ്മൾ എന്ന് വെച്ചാൽ ആരുമല്ലെന്ന് പറയാം, അമ്മ നമ്മളെ കണ്ടിട്ട് കൂടിയില്ല ഇതുവരെ നേരിട്ട്. അപ്പോൾ എന്നിട്ട് പോലും അങ്ങനെ ഒരു വിഹിതം എനിക്ക് വേണ്ടി, അത് എനിക്ക് വേണ്ടി തന്നെ ഞാൻ പറയുള്ളൂ. കാരണം എന്നെയാണല്ലോ എല്ലാവർക്കും അറിയത്തുള്ളൂ. അപ്പോൾ അത് അമ്മയോട് ഒരുപാട് thanks ഉണ്ട്. കാരണം അമ്മയുടെ കൈ നല്ലതാണ്, എന്തിനു വേണ്ടിയിട്ട് നമുക്കൊരു തുടക്കം തന്നാലും നല്ലതാണ്. കാരണം നമുക്ക് കയറി താമസമായപ്പോഴത്തേക്കും അത് എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും അങ്ങനെ തന്നെ വിചാരിക്കുള്ളൂ. അപ്പം നമുക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഇപ്പോൾ ഈ ഗിഫ്റ്റുകൾ പൊട്ടിക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഒരു എക്സൈറ്റ്മെൻ്റ് അല്ലേ. അതൊക്കെ നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമായിട്ടാണ് കേട്ടോ. അല്ലാതെ ഇത് ആക്രാന്താണെന്ന് വിചാരിക്കല്ലേ. നമ്മൾ വിളിച്ച എല്ലാവരും നമ്മളെ ഒരുപാട് എന്താ പറയുക പൈസയായിട്ടും ഗിഫ്റ്റുകളായിട്ടും ഒക്കെ നല്ല നല്ല സമ്മാനങ്ങളൊക്കെ തന്ന് നമ്മളെ ഒരുപാട് സന്തോഷിപ്പിച്ചത് നമ്മളോട് സ്നേഹമുള്ളതുകൊണ്ടാണ്. അല്ല സ്നേഹമില്ലെങ്കിൽ എന്താണെങ്കിലും നമ്മളിങ്ങനെ അവർക്ക് ചെറിയ ചെറിയ ഗിഫ്റ്റുകളോ എന്തെങ്കിലുമൊക്കെ തന്നിട്ടങ്ങ് പോയാൽ മതി. പക്ഷെ നമുക്ക് സ്പെഷ്യലായിട്ട് അവർ തെരഞ്ഞു പിടിച്ച് നല്ല നല്ല സാധനങ്ങൾ തന്നെ കൊണ്ട് തന്നു. എനിക്കതൊക്കെ എന്താ പറയുക, എല്ലാവരോടും ഒരുപാട് നന്ദി നമ്മളിങ്ങനെ സ്നേഹിക്കുന്നതിന്, നമ്മളോടൊരു എന്താ പറയുക ഒരു വെറുപ്പും കാണിക്കാതെ കൂട്ടത്തിൽ ഒരാവശ്യം വന്നപ്പോൾ നിന്നതിന് നിങ്ങളോടും എല്ലാവരോടും. കാരണം നിങ്ങളാണെങ്കിലും ഒത്തിരി ആഗ്രഹിച്ചിരുന്നു നമ്മളെ ഈ ഒരു അവസ്ഥയിലോട്ട് കാണാനായിട്ട്. അപ്പോൾ എല്ലാ രീതിയിലും നമുക്ക് മനസ്സിന് സന്തോഷമാണ്. പിന്നെ സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ ആദ്യത്തെ ദിവസം നമ്മുടെ കുഞ്ഞിനുകൂട്ടൻ നല്ല സൂപ്പർ ഹാപ്പിയായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കതും ഒരു കുഞ്ഞഹങ്കാരം എന്ന് വിചാരിച്ചോളൂ. കാരണം ഒരുപാട് പേര് ഏ നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് ഒന്നിനും വയ്യ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു ഇതാണ് എന്ന് കരുതിയിരിക്കുന്ന ആളുകൾ പോലും ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ മുമ്പിലാണെങ്കിലും കുഞ്ഞിനെ കൂടെ ഇങ്ങനെ എന്തെങ്കിലും ഒരു കുഴപ്പമുള്ള കൊച്ചാണെന്ന് പോലും തോന്നാത്ത രീതിയിൽ ഏ അങ്ങനെ ഇരുന്ന് ഒരു നല്ല സൂപ്പറായിട്ട് ഊഞ്ഞാലാടുക, നല്ല ഫുഡ് കഴിക്കുക, എല്ലാ കാര്യങ്ങളും കരയുമോ ഒന്നുമില്ലാണ്ട് ഇങ്ങനെ നല്ല മിടുക്കനായിട്ട് ഇരുന്ന് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ അതൊരു ഒരു സത്യം ഒരു അഭ അഭിമാനം തോന്നി കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ, കയറി താമസം കഴിഞ്ഞ് രണ്ട് ദിവസം അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേനും, രണ്ട് ദിവസം ഇല്ല, ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞിനെക്കുട്ടിനെ മട്ടു മാറി കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ അതെനിക്ക് ഇപ്പോഴും ആലോചിക്കുമ്പോൾ സങ്കടമാണ്. അവന് കരച്ചിലെന്ന് പറഞ്ഞാൽ കുഞ്ഞിന് എന്തിനാ കരയുന്നതെന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഒന്നാമതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീട് മാറിയിട്ടേ കുഞ്ഞിനെ കൊണ്ട് അച്ഛന് ബാങ്കിൽ പോകണമായിരുന്നു, പിന്നെ അമ്മ കുഞ്ഞിപ്പെണ്ണെ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ എല്ലാം ഉണ്ട്, പിന്നെ ഞാനാണ് എല്ലാ കാര്യങ്ങൾക്കും പിന്നെ ഈ അടുക്കലും പെറുക്കലും എല്ലാമായിട്ട് നടന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ അതിനിടയ്ക്ക് അവനോടുള്ള ശ്രദ്ധ കുറഞ്ഞു പോയതുകൊണ്ടാണോ അവൻ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പ്രശ്നം അവനുണ്ട്, നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ, കറക്റ്റായിട്ട് ഒരു റൊട്ടീൻ പാലി പാലിച്ചില്ലെങ്കിലേ അവന് ഇഷ്ടപ്പെടൂല. അപ്പോൾ അതാണോ എനിക്ക് എന്നാന്ന് സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല. പിന്നെ അവന് ലൂസ് മോഷൻ തുടങ്ങി കേട്ടോ. അപ്പോഴും ഞാൻ വിചാരിച്ചു ദൈവമേ കുഞ്ഞിന് എന്തെങ്കിലും മനസ്സിന് ടെൻഷൻ കയറിയിട്ടാണ്. കാരണം അവൻ ആ ഒരു ആ അറ്റ്മോസ്ഫിയറിൽ നിന്ന് മാറിയപ്പോൾ അവന് ഇങ്ങനെ ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ അവൻ അവിടുത്തെ സ്റ്റെപ്പിലൊക്കെ ഇങ്ങനെ ഭയങ്കര സന്തോഷമായിട്ടിരുന്നല്ലേ. പക്ഷെ ഇവിടെയെന്ന് പറഞ്ഞാൽ എപ്പോഴും ആളും ബഹളവും എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ലേ. അവസാനം ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വയറുവേദനയ്ക്ക് മരുന്ന് വാങ്ങിച്ചു. ആ അപ്പം ശരി, വയറുവേദനയ്ക്ക് മരുന്ന് വാങ്ങിച്ചു. ആ ദിവസം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ പിറ്റേന്നായപ്പോഴത്തേക്ക് വീണ്ടും ഈ ഇതേമാതിരി കരച്ചിൽ തന്നെ കരച്ചിലേ. പിന്നെ എനിക്ക് മനസ്സിലായി ഇവൻ എൻ്റെ ഒരു സാമീപ്യത്തിൻ്റെ കുറവാണ് എൻ്റെ കുഞ്ഞുണ്ണിക്ക് പറ്റിയതെന്നേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ അടുത്തിരുന്ന് ഒന്ന് തോ തൂത്ത തലോടി ഇരുന്ന് കഴിഞ്ഞാൽ ആൾക്ക് ഒരു കുഴപ്പമില്ല. അപ്പോൾ അവനാ ഒരു എന്താ പറയുക, എന്നോടുള്ള ആ ഒരു അടുപ്പം അത്രത്തോളം ഉണ്ടെന്ന് എനിക്കത് മനസ്സിലായി. പിന്നെ ഞാൻ ഓർത്തു പണികളൊക്കെ എന്തെങ്കിലും ഒരു വഴിക്ക് കിടക്കട്ടെ, അവനെ എങ്ങനെയെങ്കിലുമൊക്കെ ഹാൻഡിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അമ്മയും ഞാനും കൂടി കൂടി ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ അവൻ്റെ മൈൻഡൊന്ന് നേരെയാക്കി എടുക്കാൻ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്നൊക്കെ തൊട്ടാണ് കേട്ടോ അവനൊന്ന് ഓക്കെ ആയി വന്നു തുടങ്ങിയത്. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ജോലികളും ഒരുവിധം ഒതുങ്ങി, മുഴുവനും ഒതുങ്ങിയില്ല സത്യം പറഞ്ഞാൽ. എല്ലാം ഇപ്പോൾ ഈ കാണുന്നതെല്ലാം തന്നെ വലിച്ചു വാരി ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ ഒതുക്കി വെച്ചു എന്ന് പറയാം. നമുക്ക് ആവശ്യമുള്ളത് ഏതാ ആവശ്യമില്ലാത്തത് ഏതാ എന്നൊന്നും നമ്മൾ അതിന് കുറച്ച് നാൾ കഴിയണമല്ലേ ഓർഡറായിട്ട് വരണമെങ്കിൽ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിന് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം ഈ കാര്യങ്ങളെല്ലാം നമ്മൾ കുഞ്ഞുണ്ണിക്ക് ഭയങ്കര സന്തോഷമാവും, അല്ലെങ്കിൽ അവന് സ്വന്തമായിട്ടൊരു വീട്, അവന് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം, ആ ലൈറ്റ്, പ്രകാശം എല്ലാം വീടിനുള്ളിലെ ആ ഒരു വെട്ടവും വെളിച്ചവും എല്ലാം പോസിറ്റീവ്, അവന് പോസിറ്റീവ് എനർജി നൽകും. അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഇത് നേരെ ഓപ്പോസിറ്റ് വന്നപ്പോഴത്തേനേ ഞാൻ സത്യം പറഞ്ഞാൽ മാനസികമായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ അവന് ഓക്കെ വരുന്നതനുസരിച്ച് നമ്മളും ഓക്കെ ആവും. ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മൾ എന്താ പറയുക, ബാക്കി കാര്യങ്ങളൊക്കെ ഇനി വഴിയെ വഴിയേ ചെയ്തെടുക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കാരണം അവൻ്റെ മൂ മക്കളുടെ മൂഡ് പോലെ. കുഞ്ഞിപ്പെണ്ണ് പിന്നെ കുഴപ്പമില്ല, പുറകെ നടന്നോളും. ഈ മൂളിച്ചേ മൊരങ്ങിച്ചയൊക്കെ ആയിട്ട് പുറകെ നടന്നോളും.
സത്യം പറഞ്ഞാൽ ഏകദേശം ഒരു പത്ത് വർഷത്തെ കാത്തിരിപ്പിൻ്റെ ഒരു പരിണിത ഫലമാണ് കേട്ടോ ഇത്. ചെറിയ വീടെന്ന് നമ്മൾ ഞാൻ പറഞ്ഞെങ്കിലും എനിക്കിത് വലിയ വീടാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ തുടങ്ങിയത് ഒരു ഒരു മുറി അല്ലെങ്കിൽ രണ്ട് മുറി, ഒരു ഹാള്, ഒരു കുഞ്ഞ് കിച്ചൺ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തുടങ്ങിയതാണ്. പക്ഷേ ഇപ്പം അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും തന്നെ എന്നെയൊക്കെ സംബന്ധിച്ചിട്ടുണ്ട്. ഭയങ്കര കൊട്ടാരം അങ്ങനെയുള്ള ഇതൊന്നും നമുക്കൊരിക്കലും ഇല്ല. അതിപ്പോൾ നമ്മുടെ എന്താ പറയുക, ഒരുപാട് പണം വന്ന് ചേർന്നാലും എൻ്റെയൊക്കെ ഒരു മനസ്സ് വെച്ചിട്ട് എനിക്കെപ്പോഴും ഇങ്ങനെ കുഞ്ഞു വീടുകളൊക്കെയാണ് കേട്ടോ ഇഷ്ടം. ഇപ്പോൾ പണം ഇല്ലാത്തതുകൊണ്ടല്ലേ ചെറിയ വീട് പണിതേ, അങ്ങനെയൊന്നുമില്ല. എനിക്കെപ്പോഴും ഇഷ്ടം ചെറിയ വീടാണ്. ഞാനിങ്ങനെ വിചാരിക്കും വലിയ വീടൊക്കെ ഇങ്ങനെ പണിതിട്ടിട്ട് അത് ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാടല്ലേ. എനിക്കപ്പോൾ ഞാനിങ്ങനെ ഓർക്കും അത്രയും വലിയ വീടിൻ്റെ ആവശ്യമില്ല, അത്യാവശ്യം നമ്മളെ കൊണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന പോലത്തെ വീടുകളാണെങ്കിൽ നമുക്ക് സൗകര്യമാണല്ലോ. പിന്നെയെന്ന് പറഞ്ഞാൽ താമസിച്ചൊക്കെ കഴിയുമ്പോൾ നമുക്ക് അസൗകര്യമൊക്കെ തോന്നുമായിരിക്കും. പക്ഷെ എനിക്കങ്ങനെ തോന്നലൊന്നുമില്ല കേട്ടോ. ഞാനതെല്ലാ കാര്യങ്ങളുമായിട്ടിങ്ങനെ എവിടെ ചെന്നാലും നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന കാരണം ഞാൻ നമ്മൾ എറണാകുളത്തൊക്കെ താമസിച്ചപ്പോൾ അവിടെ ഒരു കുഞ്ഞു റൂമും ഒരു കുഞ്ഞു കിച്ചണും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ബാത്റൂം. അപ്പം അതിൻ്റെ ഉള്ളിലും നമ്മൾ താമസിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇരിങ്ങാലക്കുട പോയപ്പോൾ വലിയൊരു വീടായിരുന്നു, അതിൻ്റെ ഉള്ളിലും നമ്മൾ താമസിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ അവിടെ താമസിച്ചുകൊണ്ട് ഇതിന് മുന്നേ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിലും അത്യാവശ്യം ഏഴെട്ട് മുറിയൊക്കെ ആയിട്ട് അതും ഏഴ് മുറിയോ അത്രയെങ്ങാണ്ടും ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ എനിക്കിങ്ങനെ അടിച്ചു തുടയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും, ഓ ചെറിയ വീടാണ് ഇഷ്ടം എനിക്ക് വേണ്ടത് എന്നൊക്കെ ആലോചിക്കുമായിരുന്നു. അതുപോലെ തന്നെ മനസ്സിലാണെങ്കിൽ ഒരു കുഞ്ഞു വീട് പണിയാൻ പറ്റി, അതിൻ്റെ home ടൂറൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ വീട് പണിതുവെന്ന് മാത്രമേ ഉള്ളൂ. ഏകദേശം ഒരു ബഡ്ജറ്റ് എന്ന് പറയാനായിട്ടൊരു ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ലക്ഷത്തോളം ഒക്കെ ആയിട്ടുണ്ടാവും നമ്മൾ മൊത്തത്തിൽ കൂട്ടുകയാണെങ്കിൽ. പക്ഷെ അതിനുള്ളൊരു സൗകര്യം നമുക്കിതിൻ്റെ അകത്ത് ആക്കാൻ പറ്റില്ല എന്നുള്ളതൊരു സത്യമാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ചെറിയ രീതിയിൽ തുടങ്ങിയതാണ്. അപ്പോഴാണ് നമ്മൾ ഒരു സ്ഥലം കച്ചവടമായത്. അപ്പോൾ അതിൻ്റെ പൈസ വന്ന് ചേർന്നപ്പോഴത്തേനും നമ്മളിത് ഏകദേശം പകുതിയോളം കെട്ടിയെടുത്തായിരുന്നു. പിന്നെ നമ്മൾ അതിൻ്റെ അകത്ത് ചെറുതായിട്ട് ജോയിൻ്റ് ചെയ്ത് ചേർക്കുകയൊക്കെ ചെയ്തത്. അപ്പം നമുക്ക് കുറച്ച് പണം നഷ്ടമായി എന്ന് തന്നെ പറയാം. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് ഭാവിയിൽ മുകളിലേക്ക് എടുക്കുമ്പോൾ അത് നമുക്ക് അത് പ്രയോജനമായി മാറും. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ home സ്റ്റേ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഓടുന്നൊരു സംഭവമാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ എൻ്റെ മനസ്സിലൊരു പ്ലാനൊക്കെ ഉണ്ട് കേട്ടോ. കാരണം അത് എന്തെങ്കിലും ഒരു കാലത്ത് സാധിച്ചെടുക്കും. ഇനിയിപ്പം എന്ന് പറഞ്ഞാൽ എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിനെക്കുട്ടനൊന്ന് നടക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മുടെ വേറെ ഇനി മറ്റൊന്നും എൻ്റെ കണ്ണിൻ്റെ മുന്നിലും മനസ്സിലും ഇല്ല. എല്ലാം അവന് വേണ്ടിയിട്ട് മാത്രം, എൻ്റെ സമയവും എൻ്റെ എല്ലാം ആയുസ്സും ആരോഗ്യവും എല്ലാം ഇനി അതിന് വേണ്ടിയിട്ടായിരിക്കും. കാരണം ഒരു കുറച്ച് മാസങ്ങൾ തന്നെ നമ്മൾ അവൻ്റെ അടുത്ത് നിന്ന് മാറിയെന്ന് പറയാം, പൂർണ്ണമായിട്ടല്ല എന്നാലും. അപ്പോൾ നമ്മൾ ഈ വീട് പണിതു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കെല്ലാ സാധനങ്ങളും ഗിഫ്റ്റായിട്ട് തന്നെ കിട്ടി കേട്ടോ. വീട്ടിലിടേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ കട്ടിൽ അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമേ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളായിരുന്നു. ബാക്കിയെല്ലാം പിന്നെ നമ്മളൊരു ഫ്രിഡ്ജ് വാങ്ങിച്ചു. പിന്നെന്താ പറയുക, ടി വി ഗിഫ്റ്റ് കിട്ടി, സോഫ ഗിഫ്റ്റ് കിട്ടി, അങ്ങനെ എല്ലാം, ഓവൻ, എയർ ഫ്രയർ, മിക്സി, എല്ലാ സംഭവങ്ങളും. പിന്നെ എന്താ പറയുക, പുതുതായിട്ടെന്ന് പറയാൻ ഒന്നും തന്നെ നമ്മൾ പഴയതുണ്ടായിരുന്ന കട്ടിൽ, ഒന്ന് രണ്ട് ബെഡ് അങ്ങനെയൊക്കെ കൊണ്ടുവന്നു. പിന്നെ അവർ നമ്മളൊരു അലമാര പണിത് വെച്ചു. ബാക്കിയെല്ലാം നമുക്ക് ഗിഫ്റ്റായിട്ട് രണ്ട് അലമാര കിട്ടി. അങ്ങനെ ഒരുപാട് സന്തോഷം. നമ്മളെ ഇത്രയും ആളുകളിങ്ങനെ വല്ലാണ്ട് സ്നേഹിക്കുന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണല്ലോ നമുക്ക് ഇത്രയും ഗിഫ്റ്റുകളായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരിക എന്ന് പറയുന്നത്. ഈ പൊട്ടിക്കുന്ന ഗിഫ്റ്റുകളൊക്കെ കൂടാതെയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഉറപ്പായിട്ട് home ടൂർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദാ ഇപ്പോൾ ഈ കാണുന്ന ഒരു ചെയറുണ്ടല്ലോ, ആ അമ്മച്ചി നിൽക്കുന്നതിൻ്റെ ബാക്കിലുള്ള ആ ചെയർ നമ്മൾ കൊണ്ട് കൊടുത്തു കേട്ടോ. അതൊക്കെ നമ്മുടെ കോൺട്രാക്ടർ തന്നതാണ്. നമ്മൾ വീട് പണിയാൻ കൊടുത്തയാൾ ഒരു ചെയറും, അതായത് കുഞ്ഞിനെക്കുട്ടന് ഉപയോഗിക്കാൻ പറ്റുന്ന പോലത്തെ രണ്ട് സംഭവങ്ങളാണ് കേട്ടോ പുള്ളി തന്നത്. പക്ഷേ അത് നമുക്ക് എന്താ പറയുക, കുഞ്ഞിനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അതിലിങ്ങനെ കിടന്നിട്ടിങ്ങനെ ഭയങ്കര ശക്തിയിൽ ബാക്കിലോട്ട് പോയിട്ട് ഇങ്ങനെ കുതിര പോലത്തെ ഒരു സംഭവമായിരുന്നേ. അപ്പോൾ അത് അവനെന്താണ് യൂസ്ഫുൾ ആവില്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ പറഞ്ഞു എന്നാൽ നമുക്കത് മാറിയെടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് പോയി മാറിയിട്ട് ഫ്രണ്ടിലിടുന്ന ഒരു ഇതുണ്ടല്ലോ, ഇപ്പോഴത്തെ ഒരു മോഡലൊരു സെറ്റി പോലത്തെ ഒരു സംഭവമില്ലേ, അത് പോയി വാങ്ങിച്ചു. അപ്പം അങ്ങനെ അങ്ങനെ കുഞ്ഞിനെക്കുട്ടനാണെങ്കിൽ പുറകിലിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം തൊട്ട് ഈ ഒരു ദിവസം തൊട്ടൊക്കെയാണ് ഒരു വഴക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. അപ്പം ഞാനിങ്ങനെ പുന്നാരിപ്പിച്ച് പുന്നാരിപ്പിച്ച് കൊണ്ട് നടക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ കുഞ്ഞിനെക്കുട്ടന് നല്ല വഴക്ക്. പക്ഷേ എനിക്കിങ്ങനെ അവൻ്റെ ആ ഒരു നമ്മുടെ വീടിൻ്റെ അന്തരീക്ഷം മാറിയപ്പോഴേ നമുക്ക് എന്താണേലും അവനെ പുന്നാരിപ്പിക്കാണ്ട് പറ്റൂല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു ടെൻഷൻ വന്നു പോയി കഴിഞ്ഞാലേ അത് നമുക്കും പറ്റൂല. കാരണം കൊച്ചിന് നമ്മളോട് പറയാനും പറ്റൂല, എന്താണ് അവൻ്റെ ഉള്ളിൽ നമുക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ അവൻ അനുഭവിക്കുന്ന ആ വിഷമം എന്താണെന്ന് അവനല്ലേ അറിയത്തുള്ളൂ. അപ്പോൾ ആ വിഷമം എങ്ങനെയെങ്കിലും കുറയ്ക്കണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും ഇങ്ങനെ പുന്നാരിപ്പിച്ച് പുന്നാരിപ്പിച്ച് കൊണ്ടു നടക്കുകയാണ് കേട്ടോ. പക്ഷെ ആ പുന്നാരിപ്പിക്കുന്നതിനനുസരിച്ച് നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ നമ്മുടെ എന്താ പറയുക തലയിൽ കയറിയത് ചെയ്തില്ല എന്നറിയില്ല, ആ സംഭവം തന്നെയാണ്. കാരണം നമ്മൾ പുന്നാരിപ്പിക്കുന്നതനുസരിച്ച് ആളങ്ങ് വഷളാവുന്നത്. എന്നാൽ നമ്മൾ അവന് തിന്നാരിരുന്ന് കരയട്ടെ എന്നങ്ങോട്ട് വിചാരിച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് ഒരു മനക്കെട്ടിയോട് കൂടി നമ്മളൊന്ന് മാറി നിന്നിട്ടുണ്ടെങ്കിൽ ആശാൻ സംഭവം സെറ്റാട്ടോ. കരച്ചിൽ നിർത്തിയിട്ട് അവിടെ ഇരുന്ന് അവൻ്റേതായ കളികൾ കളിച്ചോളും. പക്ഷെ എനിക്ക് ഇപ്പം ഈ പെട്ടെന്ന് ഇങ്ങനെ വീട് ചേഞ്ച് ചെയ്തിട്ടേ ആ മനസ്സിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് പുന്നാരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാനാണേ റിംഗ് ലൈറ്റേൽ ഇങ്ങനെ ഫോൺ വെച്ചിട്ടേ അവിടെ ഇരുന്നതേ. അപ്പോൾ എല്ലാവരും മറന്നുപോയിന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ക്യാമറയുടെ മുന്നിൽ വരാൻ മടിയുള്ള ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് വന്ന് ചേർന്നിട്ടുണ്ട്. ഇനി ഈ വീഡിയോ കാണുമ്പോൾ അവരെന്നെ ചീത്ത വിളിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ വീഡിയോ ഇടാൻ പോവാം. കാരണം എനിക്ക് ഇതെല്ലാം നിങ്ങളെ കാണിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ സന്തോഷങ്ങളിൽ നിങ്ങളെല്ലാവരും പങ്കുചേരുമെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾക്കും ഞങ്ങളുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെയും കൂടി സന്തോഷമാണല്ലോ. നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടന് കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ ആദവത്തിലേക്ക് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെയാണ് അപ്പോൾ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും കുട്ടികളുടെ മനസ്സെന്ന് പറയുക എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. ഇങ്ങനെ എല്ലാം ഇങ്ങനെ അകത്ത് എന്താണ് അകത്ത് എന്താണെന്നുള്ള അറിയാനുള്ളൊരു ആകാംക്ഷയെ. ഇത് നമ്മൾ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഇത് പൊട്ടിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ മുഴുവൻ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് വലിച്ച് ആടിച്ച് ഡ്രസ്സും എല്ലാം ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇവരുടെ വഴക്കും എല്ലാം കൂടി ആയപ്പോഴത്തേനും എനിക്കാണെങ്കിൽ ആകെപ്പാടെ പ്രാന്ത് കയറി. അപ്പോൾ പിള്ളേർ പൊട്ടിക്കട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട പൊട്ടിക്കണ്ട, എനിക്ക് youtube ഇൽ വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഞാൻ പിടിച്ച് നിർത്തിയതാണ്. പിന്നെ രണ്ടാമത്തെ ദിവസം ആയപ്പോഴത്തേനും അവർ സമ്മതിക്കുന്നില്ലായിരുന്നു. തമ്പുരു പറഞ്ഞു അമ്മ ഞാൻ പൊട്ടിക്കും, എനിക്കിതിൽ കൂടുതൽ ക്ഷമിക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞു. അപ്പം തമ്പുരുവിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞ ഈ ഗിഫ്റ്റുകളെല്ലാവരും ആര് തന്നാണെന്ന് സത്യത്തിൽ അറിയത്തില്ല കേട്ടോ. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഓർമ്മയുണ്ട്, ബാക്കി ആര് തന്നാന്ന് എനിക്ക് ഒരു ഓർമ്മയില്ല. അതേപോലെ തന്നെ പൈസ തന്നതൊന്നും എന്താ പറയുക, ഈ ചില ഏരിയാസിലൊക്കെ ഇങ്ങനെ എഴുതിയൊക്കെ വെക്കുന്നൊരു ചടങ്ങൊക്കെ ഉണ്ടല്ലേ, നമ്മുടെ ഇങ്ങോട്ട് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയൊരു അബദ്ധവും പറ്റി. ഇതാരാണ് തന്നത് എന്താണ് തന്നതെന്ന് യാതൊരു ബോധവും ഇല്ലാണ്ടായിപ്പോയി. ഞാൻ പറഞ്ഞ എല്ലാ ആഗ്രഹങ്ങളും ഒരുമിച്ച് സാധിച്ചു. എൻ്റെ കുഞ്ഞിനുകുട്ടിൻ്റെ കാര്യങ്ങൾ മാത്രമാണ് ഇങ്ങനെ നിന്നത്. അപ്പോൾ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് കരയരുത് എന്നൊക്കെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നിലവിളക്കൊക്കെ കത്തിച്ചപ്പോഴത്തേനും കരഞ്ഞു പോയി. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു എൻ്റെ കുഞ്ഞിനെ ഈ വീടിൻ്റെ അകത്തേക്ക് നടന്ന് കയറണം എന്നുള്ളത്. അപ്പോൾ പെട്ടെന്ന് ഈ വിളക്ക് വെച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അതാണ് കേട്ടോ മനസ്സിൽ വന്നത്, കുഞ്ഞ് നടന്നില്ലല്ലോ എന്നിങ്ങനെ വന്നപ്പോഴത്തേനും സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞൊഴുകിട്ടോ. പിന്നെ എനിക്ക് പേടിയായി. കാരണം ഇങ്ങനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഈ നല്ല വിശ സന്തോഷമുള്ള സമയമല്ലേ, അപ്പം ഇങ്ങനെ കരഞ്ഞിട്ട് ചെയ്യരുതെന്ന് പറയുന്നത് കേൾക്കുമല്ലോ. അപ്പം ഞാനിങ്ങനെ കണ്ണ് തുടച്ചിട്ടും തുടച്ചിട്ട് പറ്റുന്നില്ല കേട്ടോ. കാരണം എൻ്റെ മനസ്സിൽ വേറെ ഒന്നും, അല്ലെങ്കിൽ വലിയൊരാഗ്രഹം സാധിച്ചല്ലോ എന്നോ, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക ഒരു വീടായല്ലോ എന്നോ ഒന്നും ആ സമയത്ത് മനസ്സിലേക്ക് വന്നില്ല കേട്ടോ. ഈ എൻ്റെ മോൻ നടന്നില്ല, അവൻ നടന്ന് കയറിയില്ല, ഇത് മാത്രം ഇങ്ങനെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ അങ്ങനെ എന്തെങ്കിലും ഒരു ടെൻഷൻ ഉള്ളിൽ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കൂട്ടോ, ഭഗവാനെ എൻ്റെ മനസ്സിൽ നിന്ന് ആ ടെൻഷൻ കളയണേ ഇങ്ങനെ അങ്ങ് വിചാരിക്കും. ആ പിന്നെന്താ പറയുക, എന്നെ ഭഗവാൻ അറിയാതെ അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും തന്നെ കുഞ്ഞിനുകുട്ടനുണ്ടായതിന് ശേഷം ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ലെന്ന് പറയാം. എൻ്റെ എല്ലാ നല്ല കാര്യങ്ങൾക്ക് പിന്നിലും ഗുരുവായൂരപ്പൻ്റെ ഒരു ശക്തി ഉണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ കാണുന്ന അനിയത്തിയാണ് കേട്ടോ, മഞ്ഞ ബനിയനിട്ട് അവളുടെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ നല്ല ഭംഗിയുള്ള എൻ്റെ മനസ്സിൽ ഏറ്റവും ഞാൻ കൊതിച്ച്, അതായത് നമ്മളിങ്ങനെ വില വില കൊണ്ട് ആ ഭാഗത്തേക്ക് അടുക്കാൻ പോലും പറ്റില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഭഗവാനെ തന്നെ എനിക്ക് ആദ്യം ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടോ. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കും ഭഗവാനെ അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും നടക്കില്ല. എന്നോട് എന്താ പറയുക, ഭഗവാനും നല്ല സ്നേഹമുണ്ട്. അപ്പം നമ്മുടെ കുഞ്ഞിനെക്കൂട്ടൻ ഒരിക്കലും എന്ന് വെച്ചാൽ എന്താ പറയുക, എൻ്റെ മനസ്സിലെ ആഗ്രഹം ഒരിക്കലും നടക്കാതിരിക്കില്ല. ഗുരുവായൂരപ്പൻ എന്താണെങ്കിലും അത് നടത്തി തരുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അപ്പം ഞാൻ എന്താ പറയുക, കരച്ചിലൊക്കെ വന്നു കഴിഞ്ഞിട്ട് അതിങ്ങനെ പതുക്കെ സന്തോഷമായി മനസ്സ് തെളിഞ്ഞ് തെളിഞ്ഞ് വന്നു. അങ്ങനെ പാല് കാച്ചിലൊക്കെ ഭംഗിയായിട്ട് നടന്നു. നിങ്ങളതിൻ്റെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ആ സമയത്തുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പം ഞാനത് എന്താ പറയുക, ഈ വീഡിയോയ്ക്കകത്ത് ഗുരുവായൂരപ്പൻ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ, ഭഗവാൻ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഓർമ്മ വന്നു കേട്ടോ. അതാണ് കേട്ടോ ഞാനിപ്പോൾ അത് പറഞ്ഞത്.
സത്യം പറഞ്ഞാൽ കുഞ്ഞിൻ്റെ ഞാനും കൂടി സെറ്റാവണമെങ്കിൽ തമ്പുരുൻ്റെ സ്കൂളൊക്കെ തുറന്ന് ഞങ്ങൾ പഴയ പോലെ ഞങ്ങളുടെ ഒരു റൊട്ടീനുണ്ടല്ലോ അതിങ്ങനെ അതനുസരിച്ച് പോയെങ്കിൽ മാത്രമേ അവൻ നല്ല സൂപ്പറായിട്ട് സെറ്റാവുള്ളൂ. ഇനി ഇനി ഞങ്ങൾക്ക് തെറാപ്പിക്ക് പോകണം. ഇവിടെ ഇപ്പോൾ എപ്പോഴും ഉച്ച കഴിഞ്ഞ് മഴയാണ് കേട്ടോ. അത് കാരണം ഞാനിങ്ങനെ ഒരു സംശയിച്ച് നിൽക്കുകയാണ്. കുഞ്ഞിൻ്റെ കാല് ഈയിടെ തെറാപ്പിക്ക് വന്ന ആളുടെ അടുത്ത് ഞാൻ ചോദിച്ചായിരുന്നു ഇവന് കാലിന് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ അവർ പറഞ്ഞു പാലിയേറ്റീവ് നിന്ന് തെറാപ്പിക്ക് വരാറുണ്ട് മാസത്തിൽ രണ്ട് തവണയൊക്കെ വെച്ചിട്ട്. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നവും വന്ന് ചേർന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കിങ്ങനെ എന്തോ ഒരു ചെറുതായിട്ടൊരു ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അവനിങ്ങനെ നിർത്തി കഴിയുമ്പോഴേ ഒരു കാലിങ്ങനെ പൊന്തിച്ച് വെച്ചിട്ട് നിൽക്കുന്ന പോലെ, അതായത് അവൻ അധികം യൂസ് ചെയ്യില്ലാത്ത ആ ഇടത് കൈയില്ലേ, ഇടത് കൈയുടെ തന്നെ ഇടത് കാല് ഇങ്ങനെ പതുക്കെ പൊന്തിച്ച് വെച്ചത് ഇട്ട് നിൽക്കണ പോലെ തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. ആശാൻ പതുക്കെ നിലത്തേക്ക് ഊർന്നിറങ്ങാനൊക്കെ പോകും. അപ്പം ഞാൻ വിചാരിച്ചുകൊണ്ട് അവന് ഈ സെറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാവുന്നൊക്കെയാണ് കേട്ടോ. കാരണം നമ്മളിങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്തൊക്കെ പോയി കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര ആളും ബഹളമൊക്കെ ആയതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, പിന്നെ വയറിൻ്റെ ഒരു പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോഴൊന്നും ഈ സമയത്തൊന്നും വലിയ കുഴപ്പമില്ല. അതിന് ശേഷമാണ് ഞാൻ പറഞ്ഞത് അവനൊരു വല്ലാത്തൊരു മൂഡിലേക്ക് പോയിന്ന്. മുഖം തെളിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. കാണുമ്പോൾ തന്നെ നമുക്ക് കരച്ചിൽ വരുമായിരുന്നു. എന്നിട്ട് കുഞ്ഞെന്തോ ഇങ്ങനെ ആലോചിച്ച് എന്തോ ഭയങ്കര നമ്മളൊക്കെ ഇങ്ങനെ ടെൻഷൻ പിടിച്ചിരിക്കുന്ന ഒരു മുഖമില്ലേ അതുപോലെയാണ് ഇരുന്നത്. പക്ഷേ ഇപ്പം ഇന്ന് ഇന്നൊക്കെ തൊട്ട് തെളിഞ്ഞു തുടങ്ങി. അപ്പം ഇനി എന്താ പറയുക, നമ്മൾ നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരണമെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നില്ല. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ കുഞ്ഞിനെ കൂട്ടനെ നല്ല സൂപ്പറായിട്ട് കാണാനാണല്ലോ ആഗ്രഹം. അപ്പം അങ്ങനെ നമ്മുടെ കുഞ്ഞിനെ നല്ല സൂപ്പറായിട്ട് സെറ്റായിട്ടിരിക്കുന്ന വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ തെറാപ്പി ചെയ്യുന്ന വീഡിയോസും അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വീഡിയോസൊക്കെ ആയിട്ട് താമസിക്കാതെ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഇവിടുത്തെ ജോലി തിരക്കെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഈ ആ തുടക്കമായതുകൊണ്ടാണെന്ന് തോന്നുന്നു. എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ട് വരില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ നമ്മുടെ അൻവിമോളും ഇത്തിരി അലമ്പായി തുടങ്ങിയിട്ടോ. പണ്ടത്തെ ആ സ്വഭാവമൊക്കെ മാറിപ്പോയി. അമ്മമ്മ വന്ന് നിന്നാറിനെ അൻവിമോളെ ഇങ്ങനെ എപ്പോഴും എടുത്തുകൊണ്ടേ നടക്കുമായിരുന്നു. അപ്പം ഇപ്പം അൻവിമോൾക്കെന്ന് പറഞ്ഞാൽ ഈ നിലത്തോടെ നടക്കാനൊക്കെ ഭയങ്കര മടി പോലെയൊക്കെ ആയി തുടങ്ങിയിട്ടോ. അപ്പം ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. പിന്നെന്താ പറയുക, നല്ല ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോകാനൊന്നും മറക്കണ്ട. പിന്നെ ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പം നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം.